ഇതാണോ ഇത്രയും ലോകങ്ങളിൽ പാടിക്കൊണ്ട് നടന്ന ഗായകൻ എന്നുള്ള ഭാവത്തിൽ.
ഉം. ഉം.
അപ്പം നാരദമുനി പറഞ്ഞു, എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി കൃഷ്ണ.
ആ.
അങ്ങനെ മഹാദേവൻ അവിടെ വന്നു, പ്രത്യക്ഷപ്പെട്ടു വന്നു. നാരദമുനിക്കൊരു വീണ സമ്മാനിച്ചു. അങ്ങനെ രുദ്രൻ സമ്മാനിച്ച വീണയായതുകൊണ്ടാണ് അത് രുദ്രവീണയായി മാറിയത്.
ഉം, ഉം, ഉം.
രുദ്രവീണ ആയെന്ന് മാത്രമല്ല, ആ സമ്മാനിച്ച സ്ഥലം പിൽക്കാലത്ത് രുദ്രപ്രയാഗ് എന്നുള്ള പേരിലോട്ട് മാറി.
നാരദന് വീണ ലഭിക്കുന്ന ഒരു കഥയുണ്ട്.
അതെ,
അതെങ്ങനെയാണ് നാരദന് വീണ ലഭിക്കുന്നത്?
ഒരിക്കൽ നാരദ മഹർഷി കൃഷ്ണനെ കാണാൻ വേണ്ടി ചെന്നപ്പം കൃഷ്ണനും നാരദ മഹർഷിയും കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് കൃഷ്ണനോട് നാരദമുനി പറഞ്ഞു, എനിക്ക് തീരെ സമയമില്ല, എനിക്ക് ഗന്ധർവന്മാരുടെ ലോകത്തും ഇന്ദ്രലോകത്തൊക്കെ പോകണം, അവിടെ എല്ലാവരും എന്നെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം കൃഷ്ണൻ ചോദിച്ചു, ഇതിന് മാത്രം എന്താണ് തിരക്ക് എന്ന് ചോദിച്ചു. അല്ല, അവരെല്ലാവരും എൻ്റെ പാട്ട് കേൾക്കാൻ ആസ്വദിച്ചിരിക്കാൻ വിളിക്കുകയാണ്, അപ്പം സമയം കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതിലൊരു അഹങ്കാരഭാവം നാരദമുനിക്ക് ഉണ്ടായിരുന്നു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ശരി മഹർഷി, അങ്ങയുടെ പാട്ട് ഈ എല്ലാ ലോകങ്ങളിലും പാടുന്നുണ്ട്, കൈലാസത്തിൽ പാടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, പാടിയിട്ടില്ല, അങ്ങനെ ഒരു അനു അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്താ അത്, കൈലാസത്തിലല്ലേ പാടേണ്ടത്? അപ്പം കൃഷ്ണന് മനസ്സിലായി നാരദൻ്റെ ഉള്ളിൽ കുറച്ച് ഞാനെന്ന ഭാവം വന്നിട്ടുണ്ടെന്ന്. അപ്പം കൃഷ്ണൻ പറഞ്ഞു, പാടേണ്ടത് കൈലാസത്തിലല്ലേ എന്ന് പറഞ്ഞു.
ഉം.
ആ, എങ്കിലും കുഴപ്പമില്ല, ഈ ഗന്ധർവന്മാരുടെ അടുത്തൊക്കെ പോയി പാടാൻ അവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ കലാകാരന്മാരും കലാകാരികളും ഉള്ളത്.
ഉം.
ശരിയാണ് നാരദൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ അവർക്കൊന്നും എൻ്റെ അത്ര സ്വരശുദ്ധിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ചെല്ലണമെന്ന് നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം കൃഷ്ണൻ്റെ ഉള്ളിലൊരു തോന്നൽ, ഈ നാരദൻ്റെ അഹങ്കാരമൊന്ന് മാറ്റണം, ഇങ്ങനെ ഞാനെന്ന ഭാവം പാടില്ലല്ലോ സംഗീതത്തിൽ എന്നൊരു തോന്നൽ.
ഉം, ഉം.
കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒന്ന് അവിടെ കൈലാസത്തിൽ പാടിയിട്ട് വരൂ മുന്നേ, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി, ദേവിയും അദ്ദേഹവും കാത്തിരിക്കല്ലേ പാട്ട് കേൾക്കാൻ എന്ന് പറഞ്ഞു.
ആ.
എങ്കിൽ വരൂ, നമുക്ക് ഒരുമിച്ച് പോകാൻ പറഞ്ഞു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, ഞാൻ എന്തിനു വരണം, അങ്ങ് പോയി പാടിയിട്ട് വരൂ.
ഉം. ഉം.
അല്ല, ദേവന്മാരായ നിങ്ങൾക്കൊക്കെ കേൾക്കാലോ എൻ്റെ പാട്ട്, ബ്രഹ്മദേവനെയും വിളിക്കൂ എന്ന് പറഞ്ഞു.
<laughs> ഉം.
ഞാൻ എന്തായാലും ഇന്ന് കൈലാസത്ത് പാടാം, അപ്പം എല്ലാവരോടും അവിടെ വരാൻ പറയൂ, എനിക്ക് എല്ലായിടത്തും നടന്ന് പാടാൻ സമയമില്ലെന്നൊക്കെ നാരദമുനി പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, എന്നാ ഓക്കെ വരാൻ പറഞ്ഞു.
ഉം.
കുറച്ച് അഹങ്കാരം ഒന്ന് മാറ്റാൻ അങ്ങനെ പോവുക.
ഉം.
പോണ സമയത്ത് പെട്ടെന്ന് ദാഹിച്ചപ്പം ഒരു നദിയുടെ അടുത്ത് പോയി നാരദമുനി അവിടുന്ന് വെള്ളം കുടിക്കണം.
ഉം.
അപ്പോൾ കൃഷ്ണന് വെള്ളം കുടിക്കുമ്പോൾ പെട്ടെന്ന് ആ നദിയിൽ നിന്ന് രണ്ട് മൂന്ന് അപ്സരസുകൾ പൊങ്ങി വന്നു.
ഉം.
വളരെ സുന്ദരികളാണെങ്കിൽ അവരുടെ കണ്ണ്, കാത്, കൈ, കാലൊക്കെ ഒരു വികലമായിട്ടുണ്ടായിരുന്നു.
ആഹാഹാ.
അപ്പോൾ നാരദമുനി ചോദിച്ചു, എന്താ ഇത്, നിങ്ങൾ ഇത്രയും സുന്ദരികളായിട്ട് ഇങ്ങനെ ഓരോരോ അംഗവൈകല്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു? അപ്പോൾ അതവർ പറഞ്ഞു, കൃഷ്ണനും ചോദിച്ചു, എന്താ പറ്റിയത് നിങ്ങൾക്ക്, ശാപം വല്ലതും കിട്ടിയതാണോ എന്ന് ചോദിച്ചാൽ, അല്ലല്ല, ഒരു മഹർഷിയുണ്ട് നാരദൻ, അയാൾ ഞങ്ങളെല്ലാം വികലമാക്കിയിട്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ നാരദമുനിയുടെ പേര് പറഞ്ഞപ്പോഴേക്കും നാരദമുനി ആകെ ഷോക്കായിപ്പോയി. ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഇവരെ കണ്ടിട്ട് പോലുമില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ വെറുതെ നാരദമുനിയുടെ പേര് പറയരുത്, കാരണം ഇവർക്ക് മനസ്സിലായിട്ടില്ല ഇത് നാരദമുനിയാണെന്ന്, പറയരുത്, അദ്ദേഹം നിങ്ങളെപ്പോലുള്ള ആരുടെ വരാത്തൊരു പാവം മഞ്ഞ് മഹർഷിയാണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞു, അല്ല, ഞങ്ങൾ സിന്ധു ഭൈരവി, കല്യാണം, കല്യാണി, പുഷ്യരാഗം എന്നൊക്കെ പറയുന്ന ഓരോ സംഗീതത്തിൻ്റെ ഭാഗങ്ങളാണ്.
രാ-
അപ്പോൾ ഞങ്ങളെല്ലാം ഈ നാരദമുനി പാടി കൊളമാക്കി. അങ്ങനെ വന്ന തെറ്റുകൾ കൊണ്ടാണ് ഞങ്ങൾക്ക് അംഗവൈകല്യം സംഭവിച്ചിരിക്കുന്നത്. നാരദമുനിയാണ് ഇതിൻ്റെ ആളെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹം വളരെയധികം വേദനിച്ചു.
ഉം.
അതുവരെ നാരദമുനിക്ക് അദ്ദേഹം ഏറ്റവും വലിയൊരു ഗായകനാന്നുള്ള ഞാനെന്ന ഭാവം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പം മനസ്സിലായി ഈ രാഗങ്ങളെയും ശ്രുതികളെയെല്ലാം തെറ്റിച്ചൊക്കെ പാ പാടിയിട്ട് ഇവർക്കെല്ലാം അംഗവൈകല്യം സംഭവിച്ചിരിക്കുകയാണെന്നുള്ളത്.
ഉം. ഉം.
അത് പറഞ്ഞപ്പം കൃഷ്ണൻ പറഞ്ഞു, സാരമില്ല, ഇനി അതെല്ലാം ശരിയാവും, അദ്ദേഹം കൃത്യമായി നോക്കി പാടിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഇവരെ വിട്ടു. അപ്പോൾ കൃഷ്ണൻ നാരദമുനി ഒന്ന് നോക്കിയപ്പോഴേക്കും നാരദമുനി തല കുനിച്ച് നിന്നു. ഇതാണോ ഇത്രയും ലോകങ്ങളിൽ പാടിക്കൊണ്ട് നടന്ന ഗായകൻ എന്നുള്ള ഭാവത്തിൽ.
ഉം.
അപ്പം നാരദമുനി പറഞ്ഞു, എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി കൃഷ്ണ, ഞാനെന്ന ഭാവം ഞാൻ കളയുകയാണെന്ന്.
ഉം. ഉം.
എങ്കിൽ അപ്പോൾ എന്നാൽ തികഞ്ഞ ഭക്തിയോടുകൂടി ഇവിടെ ഇരുന്നിട്ട് മഹാദേവനെ ധ്യാനിക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ അദ്ദേഹം തികഞ്ഞ ഭക്തിയോടുകൂടി മഹാദേവന് അവിടെ ഇരുന്ന് സംഗീതാർച്ചന ചെയ്തു.
ഉം.
അങ്ങനെ മഹാദേവൻ അവിടെ വന്നു, പ്രത്യക്ഷപ്പെട്ടു വന്ന് നാരദമുനിക്കൊരു വീണ സമ്മാനിച്ചു. അങ്ങനെ രുദ്രൻ സമ്മാനിച്ച വീണയായതുകൊണ്ടാണ് അത് രുദ്രവീണയായി മാറിയത്.
ഉം. ഉം.
രുദ്രവീണ ആയെന്ന് മാത്രമല്ല, ആ സമ്മാനിച്ച സ്ഥലം പിൽക്കാലത്ത് രുദ്രപ്രയാഗ് എന്നുള്ള പേരിലോട്ട് മാറി.
ഉം. ഉം.
ഇപ്പോഴും നാരദമുനി ഇരുന്ന ആ സ്ഥലം ഈ രുദ്രപ്രയാഗിലുണ്ട്.
ഉം.
അവിടെ ചെന്നിരുന്നിട്ട് നാരദമുനി മഹാദേവന് സന്തോഷത്തോടു കൂടി കീർത്തനങ്ങൾ ആലപിച്ച് അവിടെ വെച്ചിട്ടാണ് വീണ കിട്ടിയതും ആ സ്ഥലമാണ് രുദ്രപ്രയാഗും.
ഉം. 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 അവിടുത്തെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോഴത്തെ വിശേഷങ്ങൾ?
ഇപ്പോഴത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാഗിലൊക്കെ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഈ മൂകാംബിക പോലെ തന്നെയാണ്.
ആ.
നമ്മൾ അങ്ങനെ പെട്ടെന്നൊന്നും എത്തിപ്പെടില്ല.
ഉം.
ജന്മ പുണ്യമാണ് ഹരിദ്വാർ രുദ്രപ്രയാഗിലൊക്കെ എത്തുക എന്ന് പറയുന്നത്.
ഉം.
മഹാദേവനെ ഏറ്റവും കൂടുതൽ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള, പിന്നെ മഹാദേവനെ തന്നെ പല പല രീതിയിൽ കാലഭൈരവൻ അങ്ങനെയുള്ള രീതിയിലൊക്കെ ആരാധിക്കുന്നുണ്ട്.
ഉം. ഉം.
സംഗീതാർച്ചന ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോഴും രുദ്രപ്രയാഗിൽ പോയിട്ട് മഹാദേവൻ്റെ തിരുസന്നിധിയിൽ പാടുന്നത് പോലെ പാടാറുണ്ട്.
ഉം.
പിന്നെ നാരദമുനിക്ക് വീണ കിട്ടിയ സ്ഥലമായതുകൊണ്ട് തന്നെ സംഗീത പ്രേമികൾക്കാണ് കുറച്ചും കൂടെ അവിടെ ഒരു ഇഷ്ടമുള്ളത്.
ആഹാ. ഉം.
പിന്നെ മഹാദേവൻ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയുമാണ്, ക്ഷിപ്രകോപിയുമാണ്.
കോപിയുമാണ്. ഉം.
അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാനെന്ന ഭാവത്തിനൊരു ഒരു സ്ഥാനവും ഇല്ല.
അർത്ഥവും. ഉം.
അത് ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
അദ്ദേഹം ഒരിക്കലും ഒരു കാര്യത്തിലും നമ്മൾ തികഞ്ഞ അറിവുള്ള വ്യക്തികളാണ് എന്ന ഭാവം പാടില്ല.
ഉം. ഉം.
കാരണം നമ്മളാരും പൂർണ്ണരല്ല. നമുക്കെല്ലാവർക്കും എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ട്. പക്ഷെ ആ കുറവുകൾ നികത്താൻ ഭഗവാനോട് തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ഡെഡിക്കേറ്റഡ് ആവണം.
ഉം. പ്രാർത്ഥിക്കണം. ഉം. ഉം.
അപ്പോൾ ആ കുറവുകൾ ഭഗവാൻ നികത്തി തരും. അറിയാമെന്ന ഭാവത്തിലിരുന്നാൽ ഒരു സീറോ ബാലൻസിലേക്ക് നമുക്ക് പോകേണ്ടി വരും.
പോയേണ്ടി വരും. ഉം.
നമസ്തേ.
നന്ദി.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.